അമേരിക്കൻ സെനറ്റർ ലിൻസി ഗ്രഹാം ഇന്ത്യക്ക് നേരെ വീണ്ടും ഭീഷണി ഉയർത്തുന്ന വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റഷ്യയുടെ കസ്റ്റമേഴ്സാണ് ഇക്കുറി അമേരിക്കയുടെ ലക്ഷ്യമെന്നും റഷ്യയുടെ കസ്റ്റമേഴ്സായ ഇന്ത്യ അടങ്ങുന്ന രാജ്യങ്ങളുടെ എക്കണോമി അങ്ങ് ക്രഷ് ചെയ്യുമെന്ന് ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയ്ക്കും താല്പര്യത്തിനുമെതിരായ അമേരിക്കയുടെ ഭീഷണി. ഇതിന് മുൻപും അമേരിക്കൻ സെനറ്റർ ഗ്രഹാം ഇന്ത്യക്കെതിരെ പരസ്യമായി വിമർശിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. എന്നാൽ ഗ്രഹാമിന്റെ ഈ ഭീഷണി അമേരിക്കയുടെ താല്പര്യങ്ങൾക്കും ട്രംപിന്റെ ഈഗോക്കും ഇന്ത്യയുടെ വഴങ്ങാത്ത മനസ്സാണ് അമേരിക്കയെ വട്ടുപിടിപ്പിക്കുന്നത്. അമേരിക്കയ്ക്കും യൂറോപ്പിനും റഷ്യയിൽ നിന്നും ബില്യൺ കണക്കിന് സാധനങ്ങൾ വാങ്ങാം, ഇപ്പോഴും വാങ്ങി വരുന്നു. എന്നിട്ടും അമേരിക്ക റഷ്യയിൽ നിന്നും വാങ്ങുന്നത് നിർത്തിയോ? എന്നിട്ടും അമേരിക്കയുടെ കണ്ണിൽ ഇന്ത്യയും ചൈനയും അടങ്ങുന്ന ബ്രിക്സ് രാജ്യങ്ങളാണ് റഷ്യയുടെ കസ്റ്റമേഴ്സ്. അമേരിക്കയും ചൈനയും വാങ്ങിയാൽ റഷ്യയുടെ കസ്റ്റമേഴ്സ് അല്ലെന്ന ആ സത്യം സെനറ്ററിലൂടെയാണ് ഈ പാവം ഇന്ത്യ മനസ്സിലാക്കുന്നത്. ഇന്ത്യയുടെ എക്കണോമിയാണ് അമേരിക്ക പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം അമേരിക്കക്ക് കാശുണ്ടാക്കാൻ ഇന്ത്യൻ വിപണി നിന്നുകൊടുക്കണം. അതിന് കിട്ടില്ലെന്ന് കണ്ട ട്രംപ് അസീം മുനീറിനെ വീണ്ടും അമേരിക്കയിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നു. രണ്ടാം ട്രംപിന്റെ ഭരണത്തിൽ രണ്ടാം പ്രാവശ്യമാണ് അസീം മുനീർ യു എസിൽ എത്തിയിരിക്കുന്നത്. യു എസിൽ എത്തിയ അസീം മുനീർ ഇന്ത്യക്കെതിരെ ആണവ ബോംബ് ഭീഷണി വീണ്ടും ഉയർത്തിയിരുന്നു. അമേരിക്കക്ക് ഇന്ത്യ വഴങ്ങുന്നില്ലെന്ന് കണ്ട ട്രംപ് അമേരിക്കയുടെ കടുത്ത സപ്പോർട്ടുള്ളത് കൊണ്ടാണ് പാകിസ്ഥാൻ ഈ ഭീഷണിയൊക്കെ മുഴക്കുന്നത്, അതും അമേരിക്കയുടെ മണ്ണിൽ നിന്നുകൊണ്ട്. നോർത്ത് കൊറിയയുടെ നേതാവ് കിം ജോങ് ഉന്നാണ് ആണവ ഭീഷണി മുഴക്കിയാൽ എന്തായിരിക്കും പിന്നെ നടക്കുന്നത്? അങ്ങനെയിരിക്കെ അമേരിക്കയുടെ സ്വന്തം മണ്ണിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയിട്ടും ട്രംപിനും ട്രംപിന്റെ വൈറ്റ് ഹൗസിലെ പരിവാരങ്ങൾക്കും ഒരു കുലുക്കവുമില്ല. അതിനർത്ഥം ട്രംപ് അടങ്ങുന്ന അമേരിക്കക്ക് പരസ്യമായി ഇന്ത്യയെ അതും ആണവ ബോംബ് ഭീഷണി നടത്താനുള്ള ലൈസൻസ് മുനീറിന് സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നതല്ലേ മനസ്സിലാക്കേണ്ടത്. മുനീറിന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ വലിയൊരു അപകടം ഒളിഞ്ഞു കിടപ്പുണ്ട്. അങ്ങനെ പാകിസ്ഥാൻ ഇന്ത്യയെ മാത്രമല്ല ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത്, ലോകത്തിന്റെ പകുതിയും കൂടി അങ്ങ് പാകിസ്ഥാൻ പോകുമ്പോൾ അങ്ങ് കൊണ്ടുപോകുമെന്ന ഭീഷണിയാണ്. അതിൽ നിന്നും പാകിസ്ഥാൻ എന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് ഏതാണ്ടൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇവിടെ പാകിസ്ഥാൻ എന്ന രാജ്യം ഒരു സൂയിസൈഡ് ബോംബർ ആവാനും മടിക്കില്ലെന്ന ധ്വനിയാണ് അസീം മുനീറിന്റെ വാക്കുകളിൽ. ഓപ്പറേഷൻ സിന്ദൂറിന് ഇപ്പുറം രണ്ടു മാസം കഴിഞ്ഞ് ഇന്ത്യ കഴിഞ്ഞ ദിവസം ഇന്ത്യ ഇതുവരെ പുറത്തു പറയാത്ത രഹസ്യം ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. ഇന്ത്യ പാകിസ്ഥാന്റെ അഞ്ച് ഫൈറ്റർ ജെറ്റുകളെ അടിച്ചിട്ടെന്ന്. പാകിസ്ഥാൻ ആകെ നടുങ്ങിപ്പോയി. കാരണം ഇത്രയും നാളായിട്ട് ഇന്ത്യ തുറന്നു പറയാത്ത സത്യം ഇന്നലെ ഇന്ത്യ തുറന്നു പറഞ്ഞു. അത് പാകിസ്ഥാന് അടിയായി. അതിന്റെ കലിപ്പ് അസീം മുനീറിനുണ്ടെന്നേ. പാകിസ്ഥാന്റെ ഒപ്പം അമേരിക്ക നിപ്പുണ്ടെന്ന് കാണുമ്പോൾ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ സ്ഥിരം ഐറ്റം എന്തായാലും പുറത്തെടുക്കും.
ഇന്ത്യയെ ഒന്ന് പേടിപ്പിച്ച് നോക്കാൻ പറ്റുമെന്നറിയാൻ എവിടെ ഇന്ത്യ വല്ലതും പേടിക്കോ? ആരൊക്കെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ പേടിച്ചതെന്നും കാലുപിടിച്ചതെന്നും ലോകം കണ്ടതാണ്. അസീം മുനീറിന്റെ ഭീഷണിക്ക് ഇന്ത്യ പുല്ലുവിലയാണ് കൊടുത്തത്. കാരണം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കെ ഇന്ത്യയുടെ വാച്ച് ലിസ്റ്റിൽ ഈ പാകിസ്ഥാൻ ഉണ്ട്. ഒപ്പം ഇന്ത്യയുടെ ശക്തിയേറിയ ആയുധങ്ങളും. അവ എന്തായാലും കണക്ക് ചോദിക്കും. ഇന്ത്യയുടെ റിലയൻസിന്റെ റിഫൈനറി പാകിസ്ഥാൻ കയറി ആക്രമിക്കുമെന്ന അസീം മുനീറിന്റെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. അത് ട്രംപിനെയും അമേരിക്കയെയും ഒന്ന് സുഖിപ്പിച്ച് നിർത്താനുള്ള മുനീറിന്റെ സൂത്രം മാത്രമാണ്. ഇന്ത്യയുടെ എക്കണോമിക് ഇൻഫ്രാസ്ട്രക്ചറിനെ അസീം തൊട്ടാൽ ആ കൈ ഇന്ത്യ വെട്ടും, അതിൽ ഒരു സംശയവും വേണ്ട. അസീം മുനീറിന്റെ മാസ് ഡയലോഗിന് പിന്നാലെ അസീം മുനീറിനെതിരെ അമേരിക്കയുടെ ex Pentagon official Michael Rubin രംഗത്ത് എത്തിയിരുന്നു. മൈക്കൽ റൂബിൻ അസീം മുനീറിനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: Osama bin Laden in a suit. Osama bin Laden സ്യൂട്ടിട്ടാൽ അസീം മുനീറായി എന്ന് അസീം മുനീറിനെ പരാമർശിച്ചു. അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് അസീം മുനീറിന്റെ ആണവ ഭീഷണിയെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. പാകിസ്ഥാൻ ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് അമേരിക്ക എന്തിന് പാകിസ്ഥാനെ അമേരിക്കയുടെ നാറ്റോ അംഗമല്ലാത്ത അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യമായി പാകിസ്ഥാനെ നിർത്തണം എന്ന് അമേരിക്കയെയും ട്രംപിനെയും രൂക്ഷമായി മൈക്കൽ റൂബിൻ വിമർശിച്ചു. ട്രംപിന്റെ ഈഗോ സംരക്ഷിക്കാൻ മിഡിൽ ഈസ്റ്റിൽ ട്രംപിനൊരു തെമ്മാടി വേണം. അതാണ് പാകിസ്ഥാൻ അമേരിക്കക്ക്. പണ്ട് അമേരിക്ക വളർത്തിക്കൊണ്ടുവന്ന ഒസാമ ബിൻ ലാദൻ അമേരിക്ക പറയുന്നതൊക്കെ ചെയ്തു. അവസാനം അമേരിക്കയുടെ നയൻ ഇലവൻ അറ്റാക്കിൽ അമേരിക്കയുടെ ട്വിൻ ടവർ തകർത്തപ്പോൾ ഒസാമ ബിൻ ലാദൻ അമേരിക്കയുടെ ചരിത്രത്തിൽ ലോകം കണ്ട മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റായി. അതേ ബിൻ ലാദനെ അമേരിക്ക പിടിച്ചെടുക്കുന്നതോ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നും. പാകിസ്ഥാൻ ഇന്നും അമേരിക്കക്ക് വേണം. പാകിസ്ഥാന്റെ ഭീകരവാദം കണ്ടിട്ടല്ല, അമേരിക്കയുടെ മുന്നിൽ അമേരിക്കക്ക് പറയുന്നത് എന്തും അനുസരിക്കുന്ന അമേരിക്കയുടെ കാവൽ നായയായി. ഇക്കുറി അമേരിക്കക്ക് പാകിസ്ഥാന്റെ ധാതുക്കളിലും മറ്റു വിഭവങ്ങളിലുമാണ് അമേരിക്കയുടെ കണ്ണ്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ അണിനിരത്തി ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താമെന്നായിരിക്കാം അമേരിക്ക കാണുന്നുവെങ്കിൽ ഇന്ത്യക്ക് ഒന്നേ പറയാനുള്ളൂ ട്രംപേ, പാകിസ്ഥാൻ എന്ന പണിമുടക്കി കിടക്കുന്ന പാണ്ടിലോറിയെ കാണിച്ച് ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ കുതിക്കുന്ന ഇന്ത്യ എന്ന മേഴ്സിഡസ് ബെൻസിനെ ഊമ്പാക്കി കാണിച്ച് വിരട്ടാൻ നോക്കണ്ട, ഇന്ത്യ അതിന് കിട്ടില്ല. അടുത്ത വീഡിയോയുമായി വരാം.